ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ സംരക്ഷിച്ച നിലപാടിൽ നിന്ന് മന്ത്രി സജി ചെറിയാൻ മലക്കം മറിഞ്ഞപ്പോൾ ഒരു FB post ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ടിന്റു പറഞ്ഞുകൊണ്ടിരുന്നത്. ടിന്റു കേൾക്കാമല്ലോ അല്ലേ? തുടർന്നോളൂ.
ലക്ഷ്മി, ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെയുള്ള നടിയുടെ ഗുരുതരമായിട്ടുള്ള ആരോപണം, ഈ ആരോപണത്തിൽ നേരത്തെ ഒരു നിലപാട് എടുക്കാനായിട്ട് മന്ത്രി സജി ചെറിയാൻ സാധിച്ചിട്ടില്ല. താൻ രഞ്ജിത്തുമായിട്ട് സംസാരിച്ചിരുന്നു, പക്ഷെ രഞ്ജിത്തുമായിട്ട് സംസാരിച്ചിരുന്ന കാര്യം മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ട. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ പരാതി ഉണ്ടായാൽ നടപടിയെടുക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണല്ലോ എന്നാണ് ആലപ്പുഴയിൽ ഇന്ന് മന്ത്രി പ്രതികരിച്ചത്. പക്ഷെ അതിനുശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും വിമർശനങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങളിലും നേരിട്ടും അല്ലാതെയൊക്കെ ഉയരുന്നത്. വിവിധ നടികൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ നടന്മാരിൽ നിന്നും സംവിധായകന്മാരിൽ നിന്നും മോശം അനുഭവം ഏൽക്കേണ്ടി വന്ന നടികൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ മറ്റു പ്രൊഡ്യൂസർമാരുമായിട്ടുള്ള വനിതാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഉയർന്നിരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം സജി ചെറിയാൻ ഇത്തരത്തിലൊരു നിലപാട് മാറ്റത്തിലേക്ക് വന്നിട്ടുള്ളത്. അല്പം മുമ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചത്, തെറ്റ് ആര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ല. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് തെളിഞ്ഞാലെന്നാണ്. നേരത്തെ പരാതി ഉണ്ടെങ്കിൽ നടപടി എടുക്കാം, അല്ലെങ്കിൽ നടപടിയിലേക്ക് പോകാം, അത് ഹേമ കമ്മിറ്റിയിൽ പരാമർശിക്കുന്ന വ്യക്തികളെ കുറിച്ചായിരുന്നു. പക്ഷെ രഞ്ജിത്തിനെ കുറിച്ച് ഇത്തരത്തിലൊരു നടപടി എടുക്കാമെന്നൊരു ഉറപ്പിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അത് മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ആ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ട് തെളിഞ്ഞാൽ നടപടി ഉറപ്പ് എന്നൊരു രീതിയിലേക്കാണ് പോയത്. ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള നടിയുടെ ആരോപണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിമർശനങ്ങൾ, അതേ തുടർന്ന് രഞ്ജിത്ത് ഈ ആരോപണങ്ങൾ തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്നലെ ആ തള്ളിക്കളയുന്ന സാഹചര്യം നടിയോട് സംസാരിക്കുമ്പോഴാണ് വീണ്ടും പറയുന്നത്, രഞ്ജിത്ത് ആ തെറ്റ് അംഗീകരിക്കാനെങ്കിലും പഠിക്കണം, അല്ലെങ്കിൽ ആ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ്, അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് തുറന്നു പറയാനെങ്കിലും ശ്രമിക്കണം, മാപ്പ് പറയേണ്ട ആവശ്യമില്ലെങ്കിലും ആ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അംഗീകരിക്കാൻ പഠിക്കണമെന്നൊരു പ്രതികരണമാണ് ഉണ്ടായത്. ആ ഒരു സാഹചര്യത്തിൽ കൂടി വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സർക്കാരിനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി ഉയർന്നു വന്ന ആരോപണങ്ങളൊക്കെ അത്രയും ശക്തമായിരുന്നു. സർക്കാർ ഇതിലൊരു നിലപാടെടുക്കാത്തതും ഒരു ഗുരുതര പ്രശ്നമായി തന്നെ തുടരുകയാണ്. സർക്കാർ പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന വിഷയങ്ങളിലൊക്കെ തെളിവുകൾ ഉണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തി സ്ക്രീൻഷോട്ടുകൾ, ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ, റെക്കോർഡിങ്ങുകൾ, ദൃശ്യങ്ങളൊക്കെ തെളിവുകളായിരുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഇതിൽ ഉചിതമായ തീരുമാനമെടുക്കാതിരിക്കുന്നത്. അത് ഏറ്റവും ഇപ്പോൾ ഗുരുതരമായിട്ട് വന്നിട്ടുള്ളത് അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണമാണ്. രഞ്ജിത്തിനെതിരെ ശക്തമായിട്ടൊരു നിലപാട് അല്ലെങ്കിൽ ശക്തമായിട്ടൊരു നടപടിയെടുക്കാൻ സാംസ്കാരിക വകുപ്പ് മടിക്കുന്നതും അത് ഈ അവസരത്തിൽ തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. എന്തായാലും ഇപ്പോൾ അവസാനമായിട്ട് സാംസ്കാരിക വകുപ്പിൽ നിന്നും അല്ലെങ്കിൽ മന്ത്രിയിൽ നിന്ന് വന്ന ഒരു പ്രതികരണം, നടപടി അതായത് രഞ്ജിത്ത് ഇത്തരത്തിൽ തെറ്റ് ചെയ്തിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ നടപടി ഉറപ്പായിട്ടും നടപടി എടുക്കുമെന്നൊരു തീരുമാനത്തിലേക്കാണ് വകുപ്പ്.
ടിന്റു, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമായിരുന്നല്ലോ ഈ നടി ഇത്തരത്തിൽ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. പക്ഷേ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. പക്ഷേ മന്ത്രി സജി ചെറിയാൻ മാധ്യമങ്ങളെ നേരത്തെ കണ്ടപ്പോഴും പറഞ്ഞത് പോലീസാണ് ഈ വിഷയം അന്വേഷിക്കേണ്ടത്, ആഭ്യന്തര വകുപ്പ് ഒപ്പം തന്നെ നിയമവകുപ്പിനെയൊക്കെ ഇതുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു മന്ത്രി. പക്ഷേ രേഖാമൂലം ഒരു പരാതിയായാലും ഇപ്പോൾ കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ നടി വ്യക്തിപരമായി ഒരു പരാതി നൽകിയാൽ കൃത്യമായി അന്വേഷിക്കും എന്നുള്ളത് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? ഇനി ഈ നിലപാടിൽ നിന്ന് മാറില്ല എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ലക്ഷ്മി, ഒരുപക്ഷെ നമ്മളൊരു നിയമപരമായിട്ട് അല്ലെങ്കിൽ രേഖാമൂലം പരാതി എന്നതിന് പുറമെ തന്നെ വളരെ ശക്തമായിട്ടുള്ള നിയമങ്ങൾ പ്രാബല്യത്തിലുള്ള സംസ്ഥാനമാണ് നമ്മുടേത്. ഒരു സ്ത്രീയെ 14 സെക്കൻഡ് നോക്കിയാൽ തന്നെ കേസെടുക്കാൻ വകുപ്പുള്ള അല്ലെങ്കിൽ കേസെടുക്കണമെന്ന് നിർദ്ദേശമുള്ള സംസ്ഥാനത്ത് ഒരു സ്ത്രീ തനിക്ക് പറ്റിയ ദുരനുഭവം നേരിട്ട് പറയുകയും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളോട് ആ വ്യക്തിയുടെ പേര് ഉറക്കെ പറയുകയും ചെയ്തിട്ടും ഇത്തരത്തിൽ പരാതി എടുക്കാൻ അല്ലെങ്കിൽ പരാതി ലഭിക്കാൻ വരെ കാത്തിരിക്കേണ്ടത് ഏത് ഘട്ടത്തിലാണ് തന്നെയാണ് വിവിധ സംഘടനകൾ അല്ലെങ്കിൽ വിവിധ ഭാഗത്തു നിന്ന് വരുന്ന പ്രതികരണം.
യെസ്
എന്തായാലും ഈ സജി ചെറിയാനെതിരെയും സാംസ്കാരിക വകുപ്പിനെതിരെയും ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ലക്ഷ്മി.
സജി ചെറിയാൻ രാജിവെക്കണമെന്ന് പറഞ്ഞ് നിർമ്മാതാവും ഒപ്പം തന്നെ ചലച്ചിത്ര നടിയുമായ സാന്ദ്ര തോമസും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ്, വലിയ രീതിയിൽ വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് സജി ചെറിയാൻ ഇത്തരത്തിൽ നിലപാട് മാറ്റി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ടിന്റുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.